ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഞാൻ എന്നും എല്ലാ വീഡിയോയിലും പറയും പോലെ പറയാണ്, ഒരു ദിവസം ഒരു തവ ഒരു ദിവസം ഒരു തവണയെങ്കിലും നമ്മൾ എല്ലാ മുഅ്മിനുകൾക്ക് വേണ്ടിയും എല്ലാ മുഅ്മിനാത്തുകൾക്കും വേണ്ടി ദുആ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ എല്ലാ മുഅ്മിനുകളുടെ പൊരുത്തമുണ്ടാവും. മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനുകളുടെ പൊരുത്തം, അതേപോലെ മലക്കുകളെ പ്രാർത്ഥന ഉണ്ടാവും, അള്ളാഹുവിൻ്റെ പൊരുത്തമുണ്ടാവും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണേ. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയോ, ഈ ഒരു ദിക്ർ നമ്മൾ പതിവായി ചെല്ലുകയാണെങ്കിൽ നമുക്കില്ലേ പരീക്ഷണ പരീക്ഷണ എന്താ പറയുക, ഓരോരോ പരീക്ഷണങ്ങൾ നമുക്ക് പേടിയുണ്ടാവുമല്ലേ. പിന്നെ ഈ ദിക്ർ പതിവാക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തെ കേൾക്കേണ്ടി വരില്ല, നമുക്ക് തരൂല. പരീക്ഷണം കൊണ്ട് നമ്മൾ അള്ളാഹു പരീക്ഷിക്കൂല. ഒരു പരീക്ഷണം കൊണ്ടും. പരീക്ഷണം പറയുമ്പോൾ പലതുണ്ടല്ലോ അല്ലേ, മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായിട്ടും, മക്കൾ കാരണോ, ഭർത്താവ് കാരണോ, അതുപോലെ അയൽവാസികൾ കാരണോ, അതുപോലെ നമ്മൾ കാരണം നമുക്ക് വരുന്ന പരീക്ഷണം ഉണ്ടാവില്ലേ. അപ്പോൾ എല്ലാ ദൈവത്തിലും റബ്ബ് നമ്മളെ കാക്കും. നമുക്ക് അങ്ങനത്തെ ഒരു പരീക്ഷണം റബ്ബ് നമുക്ക് തരൂല ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ. അപ്പോൾ ചെറിയ ദിക്റാണ്, ചെറിയ ദുആയാണ്. അപ്പോൾ നമ്മളില്ലേ മനസ്സറിഞ്ഞ നല്ലൊരു നിയ്യത്ത് വെച്ചിട്ട് ഈ ഒരു ദിക്റില്ലേ, ഈ ഒരു ദുആയില്ലേ നമ്മൾ പതിവാക്കുക. എത്ര നിങ്ങൾക്ക് കഴിയുന്ന എത്ര തവണ പതിവാക്കുക, കഴിയുന്ന ആ എത്രയാണ് നമ്മൾ ഒരു ഒരു ദിവസം ഓതുന്നത്. അല്ല, അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം ചെല്ലാൻ പറ്റി അത്രയും നല്ലത്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലെങ്കിൽ നമ്മൾ എത്രയാണ് രാവിലെയും സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷമാണെങ്കിൽ അങ്ങനെ നിങ്ങൾ എത്ര ഏത് സമയത്താണോ പതിവാക്കുന്നത് ആ സമയത്ത് നിങ്ങൾ എത്രയാണോ ചെല്ലുന്നത് ആ തവണ ആ ഒരു കണക്കനുസരിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. പിന്നെ ഇന്നൊരു നാല് ഒന്നര എണ്ണം ചൊല്ലി, നാളെ ഒരു മൂന്നെണ്ണം ചൊല്ലി, അങ്ങനെയല്ല. ചെല്ലുന്ന എത്രയാണോ കഴിയുന്നത് മുപ്പത്തി മൂന്നെണ്ണം ചെല്ലാൻ ശ്രമിക്കുക. പിന്നെ അല്ലെങ്കിൽ മൂന്നോ ഏഴോ പതിനൊന്നോ മുപ്പത്തി ഇരുപത്തൊന്നോ മുപ്പത്തി മൂന്നോ എത്രയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര തന്നെ അതന്നെ മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അല്ലെങ്കിൽ എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു ഏഴ് തവണ ചെല്ലുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു പ്രാർത്ഥന അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മാ ഇബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. ഈ ഒരു ദിക്റില്ലേ നമ്മൾ പിന്നെ മലയാളത്തിൽ എഴുതി കാണിക്കാൻ ഒരുപാട് ആളുകൾ പല വീഡിയോയിലും പറയുന്നുണ്ട്. മലയാളത്തിൽ അറബി മലയാളം ഒരുപാട് വ്യത്യാസമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ മലയാളത്തിൽ എഴുതുമ്പില്ലേ ആഫാനിന്നൊക്കെ വരുമ്പില്ല അത് അവിടെ ഹാന്ന വരിക അല്ലെങ്കിൽ ആന വരിക, അപ്പോൾ ഉച്ചാരണത്തിലെല്ലാം വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ അറബി തന്നെ അറബീൻ്റെ അറബി തന്നെ വായിക്കാന്നോ അറബി വായിക്കാൻ അറിയാത്തവരുണ്ടാവില്ല, ചുരുക്കമായിരിക്കും അല്ലേ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എന്താ പറയുക, പിന്നെ അറബി അക്ഷരങ്ങൾ അറിയാത്തവരൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ലെന്ന് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക അറിയാം, ഈ ഒരു ദിക്റ് മലയാളത്തിൽ എഴുതി കാണിക്കുമ്പോൾ ഈ ഒരു ദിക്റിൽ അധികം ദിക്റുകൾ മലയാളത്തിൽ എഴുതി കാണിച്ച അക്ഷരത്തിൽ നമ്മൾ സംസാരിക്കുന്നതിലും വ്യത്യാസം വരും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ് ഈ ദിക്ർ. ഇത് ഈ ഒരു ദിക്ർ നമ്മൾ പതിവാക്കിയല്ല ഒരു കാ ഒന്നുകൊണ്ടും സാമ്പത്തികമായി ആണെങ്കിലും മാനസികമാണെങ്കിലും ശാരീരികമായാലും മക്കളെ കൊണ്ടാണെങ്കിലും ഭർത്താക്കന്മാരെ കൊണ്ടാണെങ്കിലും ഒന്നുകൊണ്ടും നമുക്ക് പരീക്ഷണം അള്ളാഹു റബ്ബ് തരൂല. അപ്പം നിങ്ങളിത് പതിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എത്രയാണോ ചെല്ലുന്നത് അത്ര ഏത് സമയത്താണോ ചെല്ലുന്നത് ആ സമയത്ത് നിങ്ങൾ പതിവാക്കുക കേട്ടോ. ഏതൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് പതിവായി ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിന് മാറ്റം വരും. എന്താണെങ്കിലും ദിക്റാണെങ്കിലും സ്വലാത്താണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ നിത്യം ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ, അത് പതിവായി ചെയ്യുമ്പോഴല്ലേ അതിൻ്റെ വൃത്തിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും. അപ്പം നമ്മൾ കഴിയുന്നത്ര തവണ തൗഫീഖ് അല്ല പതിവാക്കാൻ ശ്രമിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ എന്താ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നിയ്യത്ത് പ്രധാനമായിട്ട്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ ആദ്യം നമ്മളില്ല രണ്ട് റക്അത്ത്, എന്ത് കാര്യം നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ രണ്ട് റക്അത്ത് വുളൂ ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക. ഇന്ന കാര്യം ഇന്ന ഹാജത്ത് എനിക്ക് നിറവേറാൻ റബ്ബ്, അല്ലെങ്കിൽ ഇന്ന കാര്യം കൊണ്ട് എന്നെ പരീക്ഷിക്കല്ലേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് നിയ്യത്ത് വെച്ച ശേഷം നമ്മൾ ഈ ഒരു കാര്യം ഈ ഒരു കാര്യമില്ല ഏതൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അതായിരിക്കും അതിൻ്റെ ഒരു മര്യാദ. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിയുന്നത്ര തവണ ചെല്ലുക. എത്രയാണോ ചെല്ലുന്നത് അത് മുറുകെ പിടിക്കുക. ഏത് സമയത്താണോ ചെല്ലുന്നത് ആ സമയത്ത് തന്നെ ചെല്ലാൻ ശ്രമിക്കുക. എല്ലാ നിസ്കാരത്തിന് ശേഷം ചെല്ലാൻ പറ്റിയ അത്രയും നല്ലതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നും കൂടെ പറയണം, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അതേപോലെ തന്നെ വീണ്ടും കൂടെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആദ്യം എന്നോട് എന്നെ എന്നോട് തന്നെ ഓർമ്മപ്പെടുത്തി നിങ്ങളോട് പറയുകയാണ്. അഞ്ച് വക്ത നിസ്കാരം ഖളാ ആക്കാതെ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറയാതെ സമയത്തിന് ആദ്യത്തെ നിസ്കരിക്കാൻ പറ്റുന്ന പോലെ നിസ്കരിക്കുക, അല്ലാത്തവർ ഖളാ ആവുന്നതിന് മുമ്പായിട്ട് നിസ്കരിച്ച് നമ്മളെ കടമയല്ലേ അല്ലേ റബ്ബിന് നമുക്ക് നമ്മളെ കടമയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത് അല്ലേ. നമ്മൾ കുറേ തിന്നാനും കുടിക്കാനും ലാവിഷാക്കാനും വന്നതല്ല. നമ്മൾ റബ്ബിന് കൊടുക്കണം, റബ്ബിന് കൊടുക്കുക. നമുക്കതിനകത്ത് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ അല്ലേ. നമ്മൾ ആകെ ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമ്മൾ അഞ്ച് സമയം നിൽക്കുന്നുള്ളൂ. അത് വൃത്തിയിൽ ചെയ്യാൻ ശ്രമിക്കാൻ ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. നിസ്കാരം മുറുകെ പിടിക്കാനും പിന്നെ എന്താ നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല രീതിയിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങളില്ലേ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടട്ടോ. അൽഹംദുലില്ലാ എന്നോ മാഷാ അല്ലാഹ് അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അതേപോലെ പിന്നെ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം. അധികം വീഡിയോസും പെട്ടെന്ന് ലൈക്കും കമൻറ്റുള്ള വീഡിയോ പെട്ടെന്ന് കയറിപ്പോവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം. മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.